Hi, good morning. ഇന്ന് നമുക്ക് ഗണിതം പഠിക്കാം. ഗണിതത്തിലെ നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിലെ സംഖ്യകൾ എങ്ങനെ എഴുതാം എന്നൊക്കെ പഠിച്ചു. പിന്നെ എത്ര നൂറുകൾ ഉണ്ട്, എത്ര പത്തുകൾ ഉണ്ട്, എത്ര ഒന്നുകൾ ഉണ്ട്, ഇതാണ് നമ്മൾ കഴിഞ്ഞ ചാപ്റ്ററിൽ പഠിച്ചത്. അപ്പം ഇതിലെന്താന്ന് വെച്ചാൽ നമുക്ക് സംഖ്യകൾ കൂട്ടണം. അപ്പം എങ്ങനെയാ കൂട്ടുക? അപ്പം ഇതിലെ ഒരു രണ്ട് കുട്ടികൾ കളിക്കണതാണ്. എങ്ങനെയാന്ന് വെച്ചാൽ കുറേ സംഖ്യകളുടെ കാർഡുകൾ, ആ കാർഡുകളിലെ രണ്ട് കാർഡുകൾ ഒന്നിപ്പിച്ച് കൂട്ടിയാൽ 70 കിട്ടണം. വേറെ വേറെ സംഖ്യകൾ കിട്ടും, അതല്ല 70 മാത്രം വരണം. അപ്പം ഇവിടെ കൊടുത്തിരിക്കുന്ന സംഖ്യകളിൽ ഏതൊക്കെയാണ് 70 വരുന്നത് എന്നാണ്. കഴിഞ്ഞ അതിൽ നമ്മൾ പഠിച്ചു 10, 20, 30, 40, 50, 60, 70 അല്ലേ, അങ്ങനെയുള്ളത്. അപ്പം ഏതൊക്കെ സംഖ്യകളാണ് 10-ന്റെ കൂടെ എത്ര പത്തുകൾ കൂടുമ്പോഴാണ് 70? 10. 10-ന്റെ കൂടെ 60 കൂടി കൂട്ടിയാൽ 70ആവും അല്ലേ. 20-ന്റെ കൂടെ 50 കൂട്ടുമ്പോൾ 70ആവും. പിന്നെ 30-ന്റെ കൂടെ എത്ര കൂട്ടണം? 40 കൂട്ടണം, അപ്പം 70ആവും. അങ്ങനെ ഇപ്പൊ നോക്കിക്കേ, 10 മുതൽ 70 വരെയുള്ള സംഖ്യകൾ 10ഉം 60ഉം കൂട്ടിയാൽ 70 കിട്ടും. 20ഉം 50ഉം കൂട്ടിയാൽ 70 കിട്ടും. 30ഉം 40ഉം കൂട്ടിയാൽ 70 കിട്ടും. 40ഉം 30ഉം കൂട്ടിയാൽ 70 കിട്ടും. പിന്നെ ഇതുപോലെ ഒപ്പൊപ്പം അങ്ങോട്ട് തിരിച്ച് സംഖ്യകൾ കൂട്ടിയാൽ 70 കിട്ടും. അപ്പം അങ്ങനെയാണെങ്കിൽ നമുക്കിതിലെ പത്തുകൾ മാത്രമല്ല, 10 10 അല്ല, അതിൽ പല പല സംഖ്യകൾ 8, 1, 2, 3, അതിൻ്റെ ഒപ്പം 41, അങ്ങനെയൊക്കെയുള്ള ഒപ്പമൊപ്പമുള്ള സംഖ്യകളാണ് കൂട്ടേണ്ടത്. അപ്പം ഏതൊക്കെയാണെന്ന് നോക്കുക, സംഖ്യകൾ നോക്കുക. എന്നിട്ട് നമുക്ക് രണ്ട് സംഖ്യകൾ കൂട്ടുമ്പോൾ, കഴിഞ്ഞ വർഷം രണ്ടിൽ പഠിച്ചിട്ടുണ്ട്, നമ്മൾ കൂട്ടാൻ പഠിച്ചതാണ് അല്ലേ, നന്നായി കൂട്ടിയിട്ടുണ്ട്. അപ്പം ഈ വർഷം നമുക്ക് ഈ സംഖ്യകൾ രണ്ടക്ക സംഖ്യകൾ തന്നെ കൂട്ടിയിട്ട് 70 കിട്ടണം. അപ്പോൾ എങ്ങനെ നമുക്ക് 70 കിട്ടും നോക്കാം. ഇതിലേതൊക്കെ സംഖ്യകൾ തമ്മിൽ കൂട്ടുമ്പോഴാണ് 70 കിട്ടുന്നത് നോക്കാം.
കിട്ടിയോ? അപ്പോൾ ടീച്ചർ കുറച്ച് കണക്കുകൾ ടീച്ചർ കാണിച്ചു തരാം കേട്ടോ. ഏതൊക്കെ കാർഡുകൾ എടുക്കുമ്പോഴാണ് 70 കിട്ടണേ. ഇനി നമുക്ക് ഈ ചതുരത്തിൽ തന്നിരിക്കുന്ന സംഖ്യകൾ ഇങ്ങനെ വിലങ്ങനെയും കൂട്ടുക, കുറുകയും കൂട്ടുക. അതായത് വരിയായിട്ടും നിരയായിട്ടും കൂട്ടി നോക്കി നോക്കുക. അപ്പോൾ വല്ല പ്രത്യേകതകളുണ്ടോ നോക്കുക. വരിയായിട്ട് 3 കള്ളികളുണ്ട്. 3 കള്ളികളിലും വരി വരിയായിട്ട് എത്ര കിട്ടണേ നോക്കുക. അത് കഴിഞ്ഞ് നിര 3 വരികളും 3 വരികളുണ്ട് നിരയിൽ, അതും കൂട്ടി നോക്കുക എത്രയാണ് കിട്ടണത്. ഇനി എങ്ങനെ കൂട്ടുക? ഓർമ്മയുണ്ടോ എങ്ങനെ കൂട്ടണേന്ന്? അതായത് രണ്ട് സംഖ്യകൾ, ഒരു ഉദാഹരണം പറയാൻ 56 + 44, 56 + 44. അപ്പം ഒന്നിൻ്റെ സ്ഥാനത്തും 10-ൻ്റെ സ്ഥാനത്തും സംഖ്യയുണ്ട്. ഒന്നിൻ്റെ സ്ഥാനത്ത് അപ്പുറത്ത് 10-ൻ്റെ സ്ഥാനത്ത് സംഖ്യയുണ്ട്. ഒന്നിൻ്റെ സ്ഥാനത്ത് സംഖ്യ ആദ്യം കൂട്ടണം അല്ലേ? എങ്ങനെയാണ് കൂട്ടുക? 6ഉം 4ഉമാണ് ഒന്നിൻ്റെ സ്ഥാനത്ത്. അപ്പം 6ഉണ്ട്, 6 മനസ്സിലെഴുതുക. പിന്നെ അവിടെ എത്ര എഴുതിയിരിക്കണേ? 4. അത് കൈമെടുക്കുക. 6 മനസ്സിലെഴുതി 4 എടുത്തു. 6, 7, 8, 9, 10 അല്ലേ? 10 കിട്ടി. 10 ഒന്നിച്ച് 10 എഴുതാൻ പാടുമോ? ഇല്ല. അപ്പൊ 10 കെട്ടാണുള്ളത്. 10 കെട്ടില് നമുക്ക് 0 ഇവിടെ ഇടാൻ പറ്റുള്ളൂ. 10 എന്ന് പറയുന്നത് തൊട്ടതിരിക്കാം. അപ്പൊ പത്തുകളുള്ളത് ഒന്നുകൾ കഴിഞ്ഞു. 6ഉം 4ഉം കൂട്ടുമ്പോൾ ഒന്നുകളെ ഒക്കെ കൂടി കൂട്ടിയപ്പം 10, ഒരു 10 കിട്ടിയത്. അപ്പം ആ 10-നെ നമ്മൾ അടുത്ത കോളത്തിലേക്ക്, അതായത് 10-ൻ്റെ കോളത്തിലേക്ക് കൊടുത്തു. അപ്പം അവിടെയുണ്ട് എത്ര ഉള്ളത്? 5ഉം പിന്നെ 4ഉം ഉണ്ട് അവിടെ. അപ്പം 5ഉം 4ഉം എടുത്തു. 5, 5, 6, 7, 8, 9. 9 പത്തുകളും ഒരു 10 നമ്മളങ്ങോട്ട് കൊടുത്തില്ലേ, നേരത്തെ കൊടുത്തില്ലേ, ആ 10ഉം കൂടി കൂട്ടുമ്പോൾ 10. അപ്പം നമ്മൾ 10 എന്ന് താഴെ ഇട്ടു. അപ്പം എത്ര സംഖ്യ? 100. അപ്പം 56ഉം 44ഉം കൂടി കൂട്ടിയപ്പം 100 കിട്ടി.
ഇപ്പം 56, 44 എന്നുള്ള സംഖ്യകളെ കൂട്ടാൻ നമ്മൾ എന്ത് ചെയ്തു? ആദ്യം ഒന്നിൻ്റെ സ്ഥാനത്ത് സംഖ്യകൾ കൂട്ടി, പിന്നെ അതിൻ്റെ ബാക്കി എത്രയാ? പൂജ്യമാണ്. ഒന്നിൻ്റെ സ്ഥാനത്ത് ഒന്നുമില്ല, 10-ൻ്റെ സ്ഥാനം പിന്നെ ഉള്ളത്. അപ്പോൾ നമ്മൾ 10-ൻ്റെ സ്ഥാനത്തേക്ക് ആ കെട്ട് അങ്ങനെ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ 5ഉം 5 4 ഒരു 10ഉം കൂടി കിട്ടി. അങ്ങനെ 10 10 കിട്ടി. അപ്പോൾ 10ഉം ഇവിടെ ഒരു പൂജ്യമാണ് ഒന്നിൻ്റെ സ്ഥാനത്ത്. അപ്പോൾ എത്രയും സംഖ്യ വന്നേ? 100 വന്നു. അങ്ങനെയാണ് സംഖ്യകൾ തമ്മിൽ കൂട്ടുക. ഇനി നമുക്ക് ആദ്യം തന്ന കാർഡുകളുടെ ക്വസ്റ്റ്യൻ 70 കിട്ടണമെന്ന് പറഞ്ഞില്ലേ ടീച്ചർ? 70. അപ്പം 70 കിട്ടാൻ ഏതൊക്കെ കാർഡുകൾ തമ്മിൽ കൂട്ടണം? അപ്പം നമ്മൾ ചെറിയ രണ്ടിലും ഒന്നിലൊക്കെ പഠിച്ചിട്ടുണ്ട് 10 എന്ന് വരാനുള്ള സംഖ്യകൾ. നോക്കിക്കേ, ഇത് എത്രയാ? 10. അപ്പം 5ഉം 5ഉം കൂടി കൂട്ടുമ്പോൾ 10ആയി. ഇനി 10-ന് നോക്കിയേ, ഇതെത്രയാ? 6. 6ഉം ഇവിടെ എത്ര വിരൽ ഞാൻ മടക്കിയത് എത്രയാ? 4. 6ഉം 4ഉം കൂടി കൂട്ടുമ്പോൾ 10ആയി. ഇനി ഒന്നിൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 10 ആവണേ നോക്കിയേ, 1, പിന്നെ എത്രയാ? 1 മടക്കി നോക്കുമ്പോൾ എത്രയാ ഉള്ളത്? 9. അപ്പോൾ 1ഉം 9ഉം 10. കണ്ടാ? ഇനി 2-ൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാണ് 10 ആവുക? 2ഉം 8ഉം. കണ്ട, 8ഉം കൂടി കൂട്ടുമ്പോൾ 10. ഇനി 3ഉം 7ഉം കൂടി കൂട്ടുമ്പോൾ 10. അപ്പോൾ 1-ൻ്റെ കൂടെ 9, 2-ൻ്റെ കൂടെ 8, 3-ൻ്റെ കൂടെ 7, 4-ൻ്റെ കൂടെ 6, തിരിച്ചും അങ്ങനെ തന്നെ 6-ൻ്റെ കൂടെ 4, 5-ൻ്റെ കൂടെ 5. അപ്പം ഇത് നമുക്കറിയണം, 10 കിട്ടാൻ ഏതൊക്കെ സംഖ്യകൾ തമ്മിൽ കൂട്ടണം. അപ്പം നമുക്ക് ഈ കാർഡ് തന്നതിൽ നോക്കി വെക്കുക. എന്താണ് 1-ൻ്റെ കൂടെ എത്ര കൂട്ടുമ്പോഴാ? 9. അപ്പൊ ഏതാണ്ട് ആലോചിച്ചിട്ട് 1-ൻ്റെ കൂടെ 9, അപ്പൊ 19 എന്ന് പറഞ്ഞിട്ടൊരു കാർഡുണ്ട് അതിൽ. 19 എന്ന് പറഞ്ഞൊരു കാർഡുണ്ട്. അപ്പൊ 1-ൻ്റെ സ്ഥാനത്ത് 1 വരണ വേറെ കാർഡുകൾ ഏതാ ഉള്ളത് നോക്കുക. അപ്പൊ അതിലൊരു 41 കാണാണ്ട്, 41. അപ്പൊ നോക്കുക, 9 1 10, അത് ശരിയായിട്ടുണ്ട് അല്ലേ? 9 1 10. പക്ഷെ 4ഉം 1ഉം 5ഉം, ഇവിടെ നിന്ന് 10-ൻ്റെ സ്ഥാനത്ത് ഒരക്കം കൂടി കൂട്ടുമ്പോൾ 60 വരുള്ളൂ. അപ്പൊ അത് പറ്റില്ല. പക്ഷെ നമുക്ക് അങ്ങനെ നോക്കിയിട്ട് ഏതൊക്കെ കാർഡുകളെ മാച്ച് വരികയെന്ന് നോക്കിയെടുക്കാൻ പറ്റും. എങ്ങനെ? 1-ൻ്റെ കൂടെ 9 വരുമ്പോഴാണ് 10. അപ്പൊ 70-ൻ്റെ 0 കിട്ടണമെങ്കിൽ 1-ൻ്റെ കൂടെ 9, 2-ൻ്റെ കൂടെ 8, 3-ൻ്റെ കൂടെ 7, 6-ൻ്റെ കൂടെ 4, അല്ലെങ്കിൽ 4-ൻ്റെ കൂടെ 6, 5-ൻ്റെ കൂടെ 5. അപ്പൊ ഒന്നിൻ്റെ സ്ഥാനത്ത് 5ഉം 5ഉം, 1ഉം 9ഉം, 9ഉം 1ഉം, 2ഉം 8ഉം, 8ഉം 2ഉം, 3ഉം 7ഉം, 7ഉം 3ഉം, 4ഉം 6ഉം, 6ഉം 4ഉം. അങ്ങനെയുള്ള സംഖ്യകളുടെ കാർഡുകൾ നമ്മൾ എടുത്തു വെക്കണം. എന്നിട്ട് വേണം നമ്മൾ കൂട്ടി നോക്കാൻ. അല്ലാതെ എല്ലാ സംഖ്യകളും വെറുതെ അങ്ങനെ കൂട്ടി നോക്കരുത്, അത് ബുദ്ധിയല്ല. അപ്പൊ നമ്മൾ ചെയ്യേണ്ടത് ഒറ്റയുടെ സ്ഥാനത്ത്, ഒന്നിൻ്റെ സ്ഥാനത്ത് 0 വരണ സംഖ്യകൾ ഏതൊക്കെയാണെന്ന് ആദ്യം ആലോചിക്കണം. അപ്പൊ നമ്മൾ ആദ്യം പറഞ്ഞു എന്ത്? 10ഉം 60ഉം കൂടി കൂട്ടുമ്പോഴാണ് 70 കിട്ടുക. 20ഉം 50ഉം കൂടി കൂട്ടുമ്പോഴാണ് 70 കിട്ടുക. 30ഉം 40ഉം കൂടി കൂട്ടുമ്പോഴാണ് 70 കിട്ടുക. അപ്പൊ ഇതെല്ലാം കൂടി കൂട്ടിയിട്ട് നമ്മുടെ മനസ്സിൽ എടുക്കണം. എന്നിട്ട് വേണം, ആലോചിച്ചിട്ട് വേണം ഈ ചീട്ടുകൾ നമ്മൾ കൂട്ടി നോക്കാൻ, അല്ലെങ്കിൽ ആഡ് ചെയ്ത് നോക്കാൻ. മനസ്സിലായോ? അപ്പൊ അതൊന്ന് ചെയ്ത് നോക്കണം. ചെയ്തിട്ട് നിങ്ങൾക്ക് കിട്ടുന്നുണ്ടോ നോക്ക്. 70 എന്നുള്ള സംഖ്യകൾ രണ്ടെണ്ണം ടീച്ചർ ഇവിടെ ചെയ്ത് കാണിച്ചു തരാം. ബാക്കിയൊക്കെ നിങ്ങൾ തന്നെ കണ്ടുപിടിക്കുക. Okay, thank you.